السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والسلام على عباده الذين اصطفى، وعلى آله وأصحابه أهل الصدق والوفاء. أما بعد، كان رسول الله صلى الله عليه وسلم يأكل طعاما في ستة من أصحابه، فجاء أعرابي فأكله بلقمتين، فقال رسول الله صلى الله عليه وسلم: أما إنه لو سمى لكفاكم. رواه الترمذي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആറു പേരടങ്ങുന്ന സഹാബത്തും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫജാഅ അഅറാബിയുൻ, ഒരു ഗ്രാമീണ അറബി ആ വഴി വന്നു. അദ്ദേഹത്തെയും ഈ ഭക്ഷണത്തിലേക്ക് കൂട്ടി. ഫ അകലഹു ബിലുഖ്മത്തൈനി, പക്ഷേ അദ്ദേഹം ആ ഭക്ഷണം രണ്ട് ലുഖ്മത്ത് കൊണ്ട്, രണ്ട് പിടികൊണ്ട് തന്നെ അദ്ദേഹം തിന്നു തീർത്തു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അമാ ഇന്നഹു ലൗ സമ്മ, അവൻ ബിസ്മി ചൊല്ലിയിരുന്നുവെങ്കിൽ ലകഫാക്കും, അത് ഈ ഭക്ഷണം നിങ്ങൾക്ക് എല്ലാവർക്കും മതിയാകുമായിരുന്നു. നിങ്ങൾ ആറുപേർക്കും അതുപോലെ ഈ അറാബിക്കും നമുക്ക് എല്ലാവർക്കും ഇത് മതിയാകുമായിരുന്നു. അപ്പോൾ ബിസ്മി ഒരു ബർക്കത്താണ്. ഏത് കാര്യം തുടങ്ങുന്ന സമയത്തും ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ അതിൽ അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ സഹായം, ഐശ്വര്യം, ബർക്കത്ത് അതിൽ വരും എന്ന സൂചനയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമുക്ക് നൽകുന്നത്. തഖബ്ബലല്ലാഹു.